ഇന്നലെ സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് നേരെ എതിർത്ത് സംസാരിച്ചു എന്നും മാധ്യമങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല, അതുപോലെ മാധ്യമങ്ങളോട് മര്യാദ രീതിയിൽ സംസാരിക്കുന്നില്ല. നേരത്തെയും ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അന്നും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്, നേരായ രീതിയിൽ റിപ്പോർട്ടേഴ്സിനോട് സംസാരിക്കുന്നില്ല, മര്യാദ കൊടുക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഇന്നലെ KUWJ സംഘടന, മാധ്യമ പ്രവർത്തക സംഘടന ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഏതായാലും ഇന്നലെ ആ ഒരു വിഷയം രാജ്യസഭയില് ഈ പറഞ്ഞതുപോലെ വഖഫ് ബില്ലും വഖഫ് ഭേദഗതി ബില്ലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചർച്ചയും അതിൽ സന്തോഷവാനായിട്ട് കേരളത്തിൽ മടങ്ങിയെത്തിയ സുരേഷ് ഗോപിയോട് നിരവധി മാധ്യമ പ്രവർത്തകർ കൂടുകയും അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇതിനിടയ്ക്കാണ് മധ്യപ്രദേശിലെ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരക്കിയത്. ആദ്യം അദ്ദേഹം അതിന് ഉത്തരം നൽകി, പിന്നീട് വീണ്ടും കുത്തി ചോദിച്ചിരുന്നു. അപ്പൊ ഏതാണ് മാധ്യമം എന്ന് ചോദിച്ചപ്പോൾ കൈരളി എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇന്നലത്തെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസുമായിട്ട് സുരേഷ് ഗോപി കൊമ്പ് കോർത്തിരുന്നു. ആ ജോൺ ബ്രിട്ടാസ് പല രീതിയിൽ സുരേഷ് ഗോപിയെ വിമർശിച്ചു. ആ വിമർശനത്തിൽ എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന ഒരു കഥാപാത്രവുമായിട്ട് ബന്ധപ്പെടുത്തി വിമർശിച്ചു. അതുകൊണ്ട് അത് സുരേഷ് ഗോപിക്ക് പിടിച്ചില്ല, അത് താനാണെന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി അത് എടുത്തു ചാടി അത്രയും സംസാരിച്ചതെന്നും അറബിക്കടലിലേക്ക് ഇത് വലിച്ചെറിയും എന്നൊക്കെ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ രാജ്യസഭയിൽ അവരുടെ ഇടയിലുള്ള ഒരു വാക്പോരുകൾ നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ദേഷ്യമായിരിക്കാം, അല്ലെ അത്തരത്തിലുള്ള അതിന്റെ ഒരു ഇതായിരിക്കാം ഇന്നലെ മാധ്യമങ്ങളോട് കാണിച്ചത്. അത് വിട്ടേക്കു എന്ന് ബ്രിട്ടാസ് പറയുമ്പോഴും എനിക്ക് പറയാനുള്ളത്, ഇതിനു മുമ്പും ഇപ്പൊ സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മാസം മുമ്പ് ആശാപ്രവർത്തകരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് ഏഷ്യാനെറ്റിനെതിരെ ഇത്തരത്തിലുള്ള സംഭാഷണം നടത്തിയിരുന്നു. ഏഷ്യാനെറ്റ് താങ്കളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു, കുറെ നാളായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു, ഏത് മാധ്യമം, നിങ്ങളാണോ മാധ്യമം, എനിക്ക് വേറെ മാധ്യമമുണ്ട്, അതിലൂടെ എനിക്ക് പറയാനുള്ളത് പറയാം എന്ന് ഇതേ എന്താ പാർട്ടിയുടെ മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. അന്ന് ഈ മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ മാധ്യമ സംഘടനകളോ എവിടെ പോയി? ഇതിനു മുമ്പ് മുഖ്യമന്ത്രി എത്രയോ തവണ മാധ്യമങ്ങളോട് ഇത്തരത്തിലുള്ള മര്യാദകേടായിട്ടുള്ള സംഭാഷണങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കടക്ക് പുറത്ത് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ വാക്കുകൾ നമ്മൾ മലയാളികൾ ആരും തന്നെ മറക്കാറില്ല. കാരണം മാധ്യമങ്ങൾക്ക് നേരെ കടക്ക് പുറത്ത്, അത് ഒരു തവണയല്ല പല തവണ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ മാധ്യമങ്ങൾ വരുമ്പോൾ അദ്ദേഹം മൗനം പാലിക്കും, അല്ലെങ്കിൽ പോകാൻ പറയും, അല്ലെങ്കിൽ സൗകര്യമില്ല എന്ന് പറയും, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയും. ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ മുഖ്യമന്ത്രി മാത്രമല്ല, വീണ ജോർജ് മാത്രമല്ല, പല രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും പാർട്ടികളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു വികാരമാണ് ഇപ്പോൾ സംഘടനകൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നുള്ള മനസ്സിലായില്ല. എന്തായാലും ഇന്നലെ ആ വിഷയം അങ്ങനെ തീർന്നു.
ഇന്നലെ അദ്ദേഹം അതിന് മറുപടി കൊടുത്തതിന് ശേഷം പോവുകയും മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും സംഘടന ഏറ്റെടുക്കുകയും ചെയ്തെങ്കിൽ ഇന്ന് വീണ്ടും അദ്ദേഹം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പുറകെ പോയി. ഇല്ല ഇല്ല പറഞ്ഞോണം, നമ്മൾ പണ്ടൊരു പഴമൊഴി പറയുന്നത് പോലെ, ഇല്ല അമ്മയുടെ പുറകെ ഒരു കുഞ്ഞ് നടക്കുമ്പോ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോ ഒരു വടിയെടുത്ത് തല്ലും, നീ നിന്റെ പണി നോക്ക് പോന്ന് പറയും. വീണ്ടും ഈ കുഞ്ഞ് അമ്മ എന്താ അമ്മയെ മിണ്ടാത്ത, എന്താ അമ്മയെ മിണ്ടാത്തേന്ന് പറയുമ്പോ എന്തായിരിക്കും? സ്വാഭാവികമായിട്ട് ഒരു വേദന ഉണ്ടായിട്ട് മൗനം ഭജിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അത്തരത്തിലാണ് ഇപ്പോഴത്തെ വിഷയങ്ങൾ. കാരണം ഇന്ന് സുരേഷ് ഗോപി ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ പറയുവാനോ അല്ലെങ്കിൽ അവർക്ക് മറുപടി കൊടുക്കാനോ തയ്യാറായില്ല. എനിക്ക് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. മാധ്യമങ്ങളെ മുഴുവനും ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത ഇപ്പോൾ വരുന്നത്. കാരണം ഗസ്റ്റ് ഹൗസിൽ ആരും നിൽക്കണ്ട, അദ്ദേഹത്തിന്റെ പ്രൈവസി അല്ലെ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ ഇടപെടണ്ട എന്നുള്ളതാവാം. അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് പറഞ്ഞു, ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞു അവരെ പുറത്താക്കണം എന്നുള്ളത് പറഞ്ഞു. എന്നിട്ടും പറഞ്ഞതുപോലെ മൈക്കും എടുത്ത് ചില മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പുറകെ പോയി, എന്താണ് മൗനമായിട്ടിരിക്കുന്നത്, എന്താണ് മന്ത്രി സാർ മൗനമായിട്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, വീണ്ടും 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 അദ്ദേഹത്തിനെ കുത്തുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത് കാണാത്ത മട്ടിൽ തന്നെ ലിഫ്റ്റിൽ കയറി പോകുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇന്ന് മാധ്യമങ്ങളിൽ വന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരാൾക്ക് ഇപ്പൊ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായാലും ഒരു സിനിമാ നടനായാലും ഇത്തരത്തിലുള്ള ഒരു VIP ആണെങ്കിലും അവർക്ക് അവരുടേതായ പേഴ്സണൽ കാര്യം. ഇപ്പം ഈ മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും എല്ലാ ഉത്തരങ്ങളും നൽകണം, നൽകി വേണം ഞങ്ങളുടെ കാര്യങ്ങൾ എന്നും പോകാൻ, അല്ലെങ്കിൽ എന്നും രാവിലെയും വൈകിട്ട് ഇവരെയൊക്കെ കാണണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അവര് വിളിക്കും, ഇന്ന ഇന്ന ഞാൻ എനിക്ക് ഇന്ന വാർത്ത ഇത് പറയാനുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് അവരെ സമീപിക്കാം. അത് അവരുടെ അതിന് വേണ്ടുന്ന സെക്രട്ടറി കാണും, അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന ആൾക്കാർ കാണും. അവരുടെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തിനെ ചെന്ന് കാണാം, മാന്യമായിട്ട് ചോദിക്കാം, താല്പര്യമുണ്ടെങ്കിൽ അതിന് ഉത്തരം നൽകും. അതിലെന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിൽ അത്, അല്ലാതെ അദ്ദേഹം പോകുന്നതും വരെ ഇന്ന് മനഃപൂർവ്വമായിട്ടായിരിക്കാം ഈ ഒരു ഗസ്റ്റ് ഹൗസ് ഇന്നലത്തെ ആ ഒരു വിഷയം കഴിഞ്ഞ് ഇന്ന് വീണ്ടും, കാരണം അവർക്കൊക്കെ ഒരു റീച്ച് കിട്ടണം എന്നുള്ള രീതിയാണോ എന്നുള്ളതും അറിയില്ല. കാരണം വീണ്ടും ഇത്തരം സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി അല്ലല്ലോ മധ്യപ്രദേശിലെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്, അതിന് വേണ്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ അദ്ദേഹം പറയേണ്ടതായിട്ടുണ്ട്, അദ്ദേഹം അതിന് മറുപടിയും പറഞ്ഞു. അദ്ദേഹം അല്ലാതെ പ്രത്യേകിച്ച് വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയോ മാധ്യമ പ്രവർത്തകരെ ഗസ്റ്റ് ഹൗസിലോട്ട് വിളിക്കുകയോ ചെയ്തതല്ല, ഇവർ അങ്ങോട്ട് ചെന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്നലത്തെ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു മനപ്രയാസം ഇന്ന് അദ്ദേഹം കാണിച്ചു. അദ്ദേഹം മിണ്ടിയില്ല, മൗനമായിട്ടിരുന്നു. ഇതിപ്പോ മൗനമായിട്ടിരുന്നതും പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കടക്കപ്പുറത്ത് എന്നുള്ളൊരു നിലപാടാണ് സുരേഷ് ഗോപി എടുത്തത്. വീണ്ടും ഒരിക്കൽ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കടക്ക് പുറത്തെന്നുള്ള വാക്ക് ഇപ്പൊ സുരേഷ് ഗോപിക്ക് വന്ന് പതിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ കടക്ക് പുറത്ത് മാധ്യമങ്ങളോട് ഒരാളല്ല പലവരും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെതിരെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്ന രീതിയിലാണ് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും മറ്റുള്ളവരും പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ തന്നെ പോരാടുക തന്നെ ചെയ്യണം. പക്ഷെ അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
കാരണം അവരുടേതായ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ. ഇപ്പം സുരേഷ് ഗോപി എന്നൊരു വ്യക്തി നമ്മുടെ തൃശ്ശൂരിൽ ജയിച്ചു ഒക്കെ തൃശ്ശൂരിന്റെ കാര്യം മാത്രമല്ല, സംസ്ഥാനത്തിന്റെ കാര്യം, ഈ രാജ്യത്തിന്റെ മൊത്തത്തിൽ ഒരു പ്രതിനിധിയാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ മൊത്തത്തിൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ എപ്പോഴും എപ്പോഴും മാധ്യമങ്ങളെ കാണാനും അല്ലെങ്കിൽ അതിന്റെ അവരുടെ പുറകെ നടക്കാനും ഇത്തരത്തിലുള്ള ഷൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇവർക്ക് ഉള്ള മറുപടി കൊടുക്കാനും സമയം കാണാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി നോക്കി അദ്ദേഹത്തിന്റെ കാര്യം നോക്കി പോകട്ടെ. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഒരു റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ആൾബലം കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചെല്ലുന്നത് അദ്ദേഹത്തിന് അനുവാദമില്ലാതെ ചെന്നത് വലിയ തെറ്റാണ്. എന്നിട്ട് അതെടുത്ത് വീണ്ടും വാർത്തയാക്കുക എന്നുള്ളത് എത്രമാത്രം ശരി എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുവാണോ എന്നുള്ളത് അറിയില്ല. നമുക്കറിയാം ജോൺ ബ്രിട്ടാസ് ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നുള്ള ഭാഷ അദ്ദേഹം ആ കാര്യത്തിൽ നൈപുണ്യവാനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജോൺ ബ്രിട്ടാസിന്റെ പുറകെ നടക്കുന്നില്ലല്ലോ, മറ്റുള്ളവരുടെ പുറകെ നടക്കും. സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം രാജ്യസഭയിൽ വഖഫ് ബില്ല് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ വിഭാഗത്തിന് മാത്രമല്ല ന്യൂനപക്ഷ വിഭാഗത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് ഏറ്റവും അധികം ലാഭം, അല്ലെങ്കിൽ അവർക്കാണ് ഏറ്റവും അധികം ഇത് സഹായകമായി വരുന്നത്. അതേപോലെ തന്നെ മുനമ്പം വിഷയം, മുനമ്പംകാർക്ക് ഇത് വലിയൊരു ആശ്വാസമായിട്ടുള്ളൊരു ബില്ലാണ്. അതിന്റെ സന്തോഷത്തിലാണ് BJP മുഴുവനും ഇരിക്കുന്നത്. അതിന്റെ എന്തെങ്കിലും ഒരു പ്രതിഷേധമായിട്ടാണോ എന്നുള്ളത് അറിയില്ല. കാരണം തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി മാത്രമാണ്, നമ്മുടെ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി മാത്രമാണ് ഈ ഒരു വിഷയം രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് നിന്നാണ് ഈ ഒരു കാര്യം ഇത് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് ചർച്ച ചെയ്തത്. ഒരു പക്ഷേ ഈ കേരളത്തിലെ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങൾക്കോ അത് ഒരു പ്രശ്നമായി വന്നെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഈ ഒരു വഖഫ് ഭേദഗതി ബില്ല് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഈ വഖഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതിൽ പല കളികളും അല്ലെങ്കിൽ പല മാഫിയകളും പല ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ പ്രോപ്പർട്ടികൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇടപാടുകൾ, പണം ഇടപാടുകളൊക്കെ പല രീതിയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു പാവപ്പെട്ടവരെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെ അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ബില്ല് തന്നെയാണ് ഇപ്പോൾ രാജ്യസഭ പാസ്സാക്കിയിരിക്കുന്നത്. അത് മറ്റുള്ളവർക്ക് അറിയാവുന്നതിലും അപ്പുറം പ്രത്യേകിച്ച് അത് മുനമ്പംകാർക്ക് അത് ഏറ്റവും ആശ്വാസകരമാണ്. ഇപ്പോൾ ഏകദേശം 50-ൽ പരം ആൾക്കാരാണ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള പ്രധാന വ്യക്തികൾ, BJPയിലെ പ്രധാന നേതാക്കന്മാർ ഇന്നലെ മുനമ്പം സന്ദർശിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു സന്തോഷമായിട്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ, കാരണം നമുക്ക് തന്നെ അറിയാം കേരളത്തിന് വേണ്ടിയിട്ട് ഇപ്പം ജോൺ ബ്രിട്ടാസ് ആണെങ്കിൽ പോലും മുഖ്യമന്ത്രി ആണെങ്കിൽ പോലും മറ്റുള്ളവരും എല്ലാം പല രീതിയിലും ആശാ വർക്കേഴ്സിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവഗണിക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ BJP പല കാര്യങ്ങളും ചെയ്യുന്നു. അവർക്ക് ഇനി കേരളത്തിൽ ഒരു സ്ഥാനം ജനങ്ങളുണ്ട്, ജനങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതായിരിക്കും ഇപ്പൊ വീണ്ടും ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യുന്നത്. എന്നാലും അദ്ദേഹം വളരെ കൂളായിട്ടാണ് ഇന്ന് ഇടപെട്ടത്. മാധ്യമങ്ങളോട് യാതൊന്നും തന്നെ സംസാരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അത് അവഗണിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇവിടെ നിന്ന് ദയവായി പുറത്താക്കണം, അല്ലെങ്കിൽ അവര് എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും, സ്വാഭാവികമാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്, അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രൈവസി വേണം, അദ്ദേഹത്തിന് കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ അതിപ്പോ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾ നമുക്കറിയാം ഇതിന്റെ സുരേഷ് ഗോപി എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ തലങ്ങൾ എന്തൊക്കെയായിരിക്കും, ഇത് മറ്റ് സംഘടനകൾ ഏറ്റെടുക്കുമോ, മാധ്യമ പ്രവർത്തക സംഘടനകൾ ഏറ്റെടുക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ കാണാം. KUWJ പോലുള്ള സംഘടന മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നതാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ഒരു കൂട്ടായ്മ തന്നെയാണ്, അവർക്കൊരു ബലം തന്നെയാണ് സംഘടന. പക്ഷെ അതൊരു ഏകപക്ഷീയമായി പോകാതെ ഒരു എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അത്തരത്തിൽ എന്തെങ്കിലും ആക്രോശങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും സംഘടന ഇടപെടണം, അതിനു വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഈ പറഞ്ഞ പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമല്ല മാധ്യമ സ്വാതന്ത്ര്യം നിലനിർത്താൻ നമ്മുടെ രാജ്യത്ത് സാധിക്കട്ടെ.